എല്ലാവർക്കും നമസ്കാരം. Eden Jathi Plantation നഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്പ്രിംഗ്ലറിനെ പറ്റിയിട്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന സ്പ്രിംഗ്ലർ, അതിൻ്റെ ആ സ്റ്റാൻഡും വള്ളിയും ആ സ്പ്രിംഗ്ലറും കൂടി കൂട്ടിയിട്ട് 60 രൂപ റേറ്റ് വരുന്നൊരു സ്പ്രിംഗ്ലറാണ്. അതൊരു 3 അടിയോളം പൊക്കമുള്ള സ്പ്രിംഗ്ലർ തന്നെയാണ് ആ റേറ്റ് വരുന്നത്. 45 രൂപയ്ക്കൊരു 1.5 അടി പൊക്കമുള്ള നമുക്ക് കിട്ടും. ഇച്ചിരി പൊക്കം കൂടുതലാണെങ്കിൽ ഡിസ്റ്റൻസ് കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് നമ്മളത് വെച്ചത്. ഒരു സെൻറ്റ് സ്ഥലത്ത് ഇതുപോലത്തെ ഒരു 2 സ്പ്രിംഗ്ലർ വെച്ചാൽ തന്നെ ആ ഏരിയ ഒരു 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിറയും. ഇതാണ് ആ സ്പ്രിംഗ്ലറിൻ്റെ ഇത്. ഒരു 3 അടിയോളം പൊക്കമുണ്ട്. അതിൻ്റെ ഫിറ്റിങ്സും ആ സ്പ്രിംഗ്ലറും ചെറിയ സ്പ്രിംഗ്ലറാണ്, മൈക്രോ സ്പ്രിംഗ്ലർ പോലത്തെ ഒരു ചെറിയ സ്പ്രിംഗ്ലറാണ്. അതിൻ്റെ ആ വള്ളി ഇതെല്ലാം കൂടെ ഈ ഒരു പീസിന് 60 രൂപ റേറ്റ് വരുന്നുണ്ട്. നമുക്ക് ചുരുങ്ങിയ ചിലവിൽ നമ്മുടെ സ്ഥലങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ പൈപ്പിൽ നിന്നുള്ള ഡയറക്റ്റ് ഓസേ കൊടുക്കുന്നൊരു കണക്ഷൻ വഴി തന്നെ അത്യാവശ്യം നമുക്കൊരു 2 നിലയൊക്കെയുള്ള വീടിൻ്റെ മേളിലാണ് വാട്ടർ ടാങ്ക് ഇരിക്കുന്നെങ്കിൽ അത്യാവശ്യം ഒരു 6-7 സ്പ്രിംഗ്ലർ വരെ ഒരെണ്ണത്തേക്ക് കൊടുത്താൽ നല്ല ഫോഴ്സ് കിട്ടും. അതിൽ കൂടുതലും കൊടുക്കാം. ഇപ്പോൾ ഒന്ന് തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്തൊരു 10 സ്പ്രിംഗ്ലർ വെച്ചാൽ തന്നെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് അത്യാവശ്യം പുല്ല് ഒക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഇത് വെക്കുവാണെങ്കിൽ നല്ലതാണ്. ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ തന്നെ നമുക്ക് ജലസേചനം എളുപ്പമാക്കാൻ ചെയ്യാം. മറ്റാരുടെയും സഹായം വേണ്ട, നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന കേസ് കെട്ടേ ഉള്ളത്. ഇതിൻ്റെ പൈപ്പ് മേടിച്ച് അതിലോട്ട് ജസ്റ്റ് ഒന്ന് ഒരു കിഴുത്തയിട്ട് എല്ലാ സെറ്റിങ്സും അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് കണക്ഷൻ കൊടുത്താൽ മതി. ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ ജലസേചനം ചെയ്യാൻ പറ്റിയൊരു മാർഗ്ഗമാണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പിന്നീട് പുറകെ.